ഹലോ ഫ്രണ്ട്സ്, ഞാനേ ബംഗാളി മല്ലു കളക്ഷൻസിൽ നിന്നൊരു സാരിയും പിന്നെ ഒരു ടോപ്പിന്റെ തുണിയും വാങ്ങിയേ. അപ്പം അതിന്റെ ഒരു റിവ്യൂ വീഡിയോ ആണേ. നമുക്ക് ഈ കവർ ഒന്ന് പൊട്ടിച്ച് നോക്കാം. ഇതിൽ ഒരു പാക്കറ്റിൽ സാരിയും ഒരു പാക്കറ്റിൽ നമ്മുടെ ടോപ്പിനുള്ള മെറ്റീരിയലുമാണ്. അപ്പോൾ ഇതൊരു കോട്ടന്റെ മെറ്റീരിയലാണ്, അജറ പ്രിന്റ് ഉള്ളതാണ്. ഞാൻ പ്രതീക്ഷിച്ചാലും നല്ല മെറ്റീരിയലാണ് കിട്ടിയത് കേട്ടോ. അതുപോലെ തന്നെ സാരി ഒരു മെറൂൺ കളർ സാരിയാണേ. അത് ഖാദി കോട്ടന്റെ സാരിയായിരുന്നു. അപ്പോൾ ഇവരുടെ സൈറ്റിൽ നിന്ന് ഇത് 650 റുപ്പീസിനാണ് കിട്ടിയത്. സാരി നല്ല സോഫ്റ്റാണ്. അതുപോലെ തന്നെ നമുക്ക് ഉടുത്തു കഴിഞ്ഞാൽ നല്ല ഭംഗിയുണ്ടാവും. അപ്പം ഞാനിത് മേടിച്ച് കഴിഞ്ഞപ്പോഴാണ് വിചാരിച്ചേ, ഈ സാരിക്ക് ഈ മേടിച്ച ടോപ്പിന്റെ മെറ്റീരിയൽ കൊണ്ട് തന്നെ ബ്ലൗസ് തയ്ക്കുവാണെങ്കിൽ ഒന്നുകൂടെ നല്ലതായിരിക്കും കേട്ടോ. കണ്ടോ, നല്ല ഭംഗിയില്ലേ? ഞാനപ്പോൾ അതിന്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഇടാവേ. Tata, bye bye.